പല രീതിയിൽ ഉണ്ടാക്കി കഴിച്ചിട്ടും മനസ്സിന് പിടിക്കാത്തവർ ഒരു വട്ടം ഇതുപോലെ ആക്കി നോക്കട്ടോ. ആദ്യം തിളയ്ക്കുന്ന വെള്ളത്തിലേക്ക് ഉപ്പിട്ടിട്ട് ഒരു കപ്പ് Soya chunks ഇട്ട് കൊടുക്കാം. എന്നിട്ടൊരു രണ്ട് മിനിറ്റ് തിളപ്പിച്ചിട്ട് കോരി എടുത്തൊരു പാത്രത്തിലേക്ക് മാറ്റി രണ്ട് മൂന്ന് പ്രാവശ്യം വെള്ളം ഒഴിച്ച് കഴുകി പിഴിഞ്ഞെടുക്കണം. എന്നിട്ട് അതൊരു മിക്സി ജാറിലേക്ക് ഇട്ട് ഒന്നങ്ങ് ക്രഷ് ചെയ്തെടുക്കാം. ഇനി ഒരു പാനിലേക്ക് ഒരു ടേബിൾ സ്പൂൺ ബട്ടർ ഇട്ട് ഒരിത്തിരി വീതം ഇഞ്ചിയും വെളുത്തുള്ളി ചെറുതായി അരിഞ്ഞതിട്ട് ഒന്ന് വാടി വരുന്ന സമയത്ത് ഒരു സവാള കനം കുറച്ച് അരിഞ്ഞതിട്ട് വീണ്ടും ഒന്ന് വഴറ്റിയെടുക്കാം. ഇനി രണ്ട് പച്ചമുളക് അരിഞ്ഞതും ചേർത്ത് ഒന്നുകൂടി ഒന്ന് വഴറ്റാം. ഇനി ഇതിലേക്ക് ഒരു തക്കാളി അരിഞ്ഞതും ചെറിയൊരു ക്യാപ്സിക്കവും ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ടിട്ട് ഒരുപാടിട്ട് വഴറ്റണ്ട, ഒന്നങ്ങ് മിക്സ് ആക്കിയിട്ട് ഇതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി, അര ടീസ്പൂൺ കുരുമുളക് പൊടി, ഒരു ടീസ്പൂൺ ചിക്കൻ മസാല, അര ടീസ്പൂൺ പെരുംജീരകം പൊടിച്ചത്. ഇത്രയിട്ട് പൊടികളുടെ പച്ചമണം മാറുമ്പോൾ ഒരു അര കപ്പ് വെള്ളം അതിലേക്ക് ഒഴിച്ചിട്ട് നല്ലപോലെ ഒന്നങ്ങ് മിക്സ് ചെയ്തിട്ട് നമ്മൾ ക്രഷ് ചെയ്ത് വെച്ചിരുന്ന സോയയും കുറച്ച് കറിവേപ്പിലയും കൂടിയിട്ട് നല്ലപോലെ മിക്സ് ചെയ്ത് അടച്ച് വെച്ച് വേവിക്കാം. ഇപ്പം ദാ നന്നായി അത് വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇതൊരു സൈഡിലേക്ക് അങ്ങ് മാറ്റിയിട്ട് ഒരു ടേബിൾ സ്പൂൺ ബട്ടർ ഇട്ട് കൊടുത്ത് ഒരു മൂന്ന് മുട്ട അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ടൊരു ഇത്തിരി വീതം കുരുമുളക് പൊടി ഉപ്പ് ഇട്ടിട്ട് നമ്മൾ ചിക്കി പൊരിച്ചെടുക്കൂലേ അതുപോലെ ഒന്നങ്ങ് റെഡിയാക്കി എടുത്തിട്ട് മൊത്തത്തിൽ ഒന്നങ്ങ് മിക്സ് ചെയ്ത് കൊടുക്കാം. ലാസ്റ്റ് ഒരു ഇത്തിരി മല്ലിയിലയും പിന്നിലെ ഒരു പകുതി നാരങ്ങയുടെ നീരും കൂടി ഒഴിച്ചെടുക്കണേ. നല്ല രുചിയാണ് കേട്ടോ ഇങ്ങനെ ആക്കിയാൽ. സെറ്റ് സാധനമാണ്, പെട്ടെന്നായിക്കോട്ടെ, അടിപൊളി.